ഒരു ബാഗിൽ 785 രൂപയ്ക്ക് 2, 5, 10 രൂപ നാണയങ്ങൾ ഉണ്ട്. നാണയങ്ങൾ 6:9:10 എന്ന അനുപാതത്തിലാണ്. ബാഗിൽ 5 രൂപയുടെ എത്ര നാണയങ്ങൾ ഉണ്ട്? അപ്പോൾ 2 രൂപ, 5 രൂപ, 10 രൂപ എന്നിവയുടെ നാണയങ്ങളാണ് ഉള്ളത്. അതിൻ്റെ അനുപാതം എന്ന് പറയുന്നത് 6:9:10. അപ്പോൾ ഇങ്ങനെ അനുപാതത്തിൽ ratio യിൽ തരുമ്പോൾ നമ്മളിത് 6x 9x 10x ആണെന്ന് വിചാരിക്കുക. ഇനി ഇത് നാണയങ്ങളുടെ എണ്ണമാണ്, കൗണ്ടാണ് 6x. അപ്പോൾ ഇവയുടെ മൂല്യം അഥവാ വാല്യൂ എത്രയാണെന്ന് കണ്ടുപിടിക്കുക. 2 രൂപയുടെയാണ് 6x. അപ്പോൾ 2 into 6x that is 12x. അതുപോലെ 5 രൂപയുടെ 9x നാണയങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ആകെ മൂല്യം 45x. 10 രൂപയുടെ 10x നാണയങ്ങൾ, അപ്പോൾ ആകെ മൂല്യം 100x. ഇനി ഇതെല്ലാം കൂടി ആഡ് ചെയ്യുക. 12x plus 45x plus 100x that is equal to എത്രയാണെന്ന് ചോദ്യം തന്നിട്ടുണ്ട്, 785 രൂപ, 785. 100, 145, 157, 157 x is equal to 785. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് 785 divided by 157, that is 5. അപ്പോൾ എക്സ് 5 കിട്ടി. ഇനി എക്സ് 5 ആണെങ്കിൽ 5 രൂപയുടെ എത്ര നാണയങ്ങൾ? അപ്പോൾ 5 രൂപയുടെ 9x നാണയങ്ങളാണ് 5 രൂപയുള്ള. അപ്പം 9x അതായത് 9 into 5 45, 45 നാണയങ്ങളാണ് 5 രൂപയുടേത് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ 10 രൂപയുടെ എത്ര നാണയങ്ങൾ ആണ് ഉള്ളത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക.